നമസ്കാരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത ഒരു ബസ്സുണ്ടായിരുന്നു, അല്ലെങ്കിൽ കേരള നിരത്തുകളെ പുളകം കൊള്ളിച്ചുകൊണ്ട് ഓടിയ ഒരു ബസ്സുണ്ടായിരുന്നു. നവകേരള ബസ് എന്നാണ് അതിന് പേര് നൽകിയിരുന്നത്. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒരുമിച്ച് ചേർന്ന് യാത്ര ചെയ്ത ബസ്സായതിൻ്റെ പേരിലാണ് അതിനെ അങ്ങനെയൊരു സവിശേഷത കൈവന്നത്. കാസർഗോഡ് നിന്നും കന്യാകുമാരി വരെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും യാത്ര ചെയ്ത നവകേരള യാത്ര എന്ന പേരിൽ ഒരു പരിപാടി നടത്തി. അങ്ങനെ ആ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ബസ്സിനെ നവകേരള ബസ് എന്നാണ് കേരളം പിന്നീട് വിളിച്ചത്. നവകേരള ബസ്സിൻ്റെ മുൻഭാഗത്ത് മന്ത്രിസഭയുടെ തലവനായ മുഖ്യമന്ത്രിക്ക് ഇരിക്കുന്നതിന് വേണ്ടി റിവോൾവിംഗ് സീറ്റാണ് ഘടിപ്പിച്ചിരുന്നത്. ഇത് ചൈനയിൽ നിന്നായിരുന്നു എന്നൊക്കെയാണ് അന്ന് കേട്ടിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും യാത്ര ചെയ്തിരുന്ന ഈ ബസ് പിന്നീട് മ്യൂസിയമായി സൂക്ഷിക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്ത നവകേരള യാത്ര ചെയ്ത ഈ ബസ് ജനങ്ങൾ തിരക്കിട്ട് ടിക്കറ്റ് എടുത്ത് കയറി കാണും എന്നൊക്കെയാണ് മുൻ മന്ത്രിയായ എ കെ ബാലൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ബസ് പിന്നീട് കെ എസ് ആർ ടി സിക്ക് കൈമാറി. K S R T C പലപ്പോഴായി ട്രിപ്പ് നടത്താൻ ശ്രമിച്ചിരുന്നു. അപ്പോഴും അത് വൻ പരാജയമായിരുന്നു. എന്നാൽ ഇപ്പോൾ അഞ്ചു മാസങ്ങൾക്ക് ശേഷം ബംഗളൂരുവിലേക്ക് ബസ് അയച്ചു. അവിടെയാണ് ബസ് നിർമ്മിച്ചത്. അവിടെ നിന്നും ഇപ്പോൾ രൂപമാറ്റം വരുത്തി വീണ്ടും കെ എസ് ആർ ടി സിക്ക് കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. K S R T C ഈ ബസ് കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് ദിനവും സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്നത് മറ്റൊരു വാർത്ത. ബംഗളൂരു കോഴിക്കോട് റൂട്ടിൽ ഡെയിലി സർവീസ് നടത്തുന്നതിന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇപ്പോൾ ഏതാണ്ട് തൊള്ളായിരത്തി മുപ്പത്തെട്ട് രൂപ തൊള്ളായിരത്തി നാൽപ്പത് രൂപയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ബസ്സിൻ്റെ യാത്രാ ടിക്കറ്റ് നിരക്ക് കുറച്ച് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഓടുകയാണെങ്കിൽ ഇത് വരുമാനം നേടാൻ ഇടയാകും എന്നൊക്കെയാണ് കെ എസ് ആർ ടി സിയും ഇപ്പോൾ വിശ്വസിക്കുന്നത്. എന്തായാലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവാദമുണ്ടാക്കിയ ഒരു ബസ് തന്നെയായിരുന്നു നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ഈ ബസ്. ബസ് ഇപ്പോൾ രൂപമാറ്റം വരുത്തിയിരിക്കുന്നത് പതിനൊന്ന് സീറ്റുകൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് മുപ്പത്തേഴ് സീറ്റാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഹൈഡ്രോളിക് ലിഫ്റ്റ് ബസ്സിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നു. അതുപോലെ പിൻവാതിലും ബസ്സിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ മുൻവശത്തുള്ള വാതിൽ മാത്രമേ ബസ്സിൽ ഉള്ളൂ. മാത്രമല്ല ശുചിമുറി അതേപടി തന്നെ നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് ബംഗളൂരു ദീർഘദൂര യാത്രയായതിനാൽ യാത്രക്കാർക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ടോയ്ലറ്റ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത്തരം ഒരു സൗകര്യം ബസ്സിൽ ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് ടോയ്ലറ്റ് സൗകര്യം ബസ്സിൽ നിലനിർത്തിക്കൊണ്ട് ഹൈഡ്രോളിക് ലിഫ്റ്റും പിൻവാതിലുമെല്ലാം നീക്കി പുതിയ രൂപത്തിൽ തന്നെയാണ് ബസ് ഇപ്പോൾ നിരത്തിലിറക്കിയിരിക്കുന്നത്. മുപ്പത്തിയേഴ് സീറ്റാണ് ഇപ്പോൾ ബസ്സിലുള്ളത്. എന്തായാലും കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ മുതൽക്കൂട്ടാകുമോ ഇല്ലയോ എന്നുള്ളത് പരീക്ഷിച്ചറിയേണ്ട കാര്യം തന്നെയാണ് എന്നാണ് കെ എസ് ആർ ടി സിയുടെ വക്താവും ഇപ്പോൾ പറയുന്നത്.
ഒരു ബസ് മാത്രം ഉള്ളതുകൊണ്ട് രാവിലെ പോയിട്ട് തിരിച്ചു വരണമല്ലോ. ആ ഒരു നിലയ്ക്ക് നമ്മൾ നാല് മണിക്ക് തുടങ്ങിയിരുന്നത്. നാല് മണിയുള്ള സമയം കുറച്ച് പ്രയാസപ്പെട്ട സമയമാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്.
നവകേരള ബസ് ഓടിത്തുടങ്ങിയ കാലം മുതൽ തന്നെ അത് വിവാദങ്ങളിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര ബസ്സിന് കരിങ്കൊടി കാണിക്കാൻ എത്തിയവർ ബസ്സിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ശ്രമിച്ചപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരും സി പി എമ്മിൻ്റെ ഗുണ്ടകളും അവരെ ചെടിച്ചട്ടിയും മറ്റും കൊണ്ട് യൂത്ത് കോൺഗ്രസ്കാരുടെ തല തല്ലി തകർക്കുന്ന രക്ഷാപ്രവർത്തനം നമുക്ക് മറക്കാനായിട്ടില്ല. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇതാണ്: ഞാൻ ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ബസ്സിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ആളുകളെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും സി പി എമ്മിൻ്റെ മറ്റു പ്രവർത്തകരും ചേർന്ന് രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. അതിനെ ഞാൻ രക്ഷാപ്രവർത്തനം എന്നാണ് പറയുന്നത് എന്നാണ് മുഖ്യമന്ത്രി അക്കാലത്ത് പറഞ്ഞത്. അതായത് ഡിവൈഎഫ്ഐക്കാർ യൂത്ത് കോൺഗ്രസ്കാരെ പൂച്ചട്ടി കൊണ്ട് തലയ്ക്കടിച്ചതും ബസ്സിന് പിന്നിലേക്ക് വലിച്ചിട്ടതുമെല്ലാം മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് രക്ഷാപ്രവർത്തനമാണ്. പക്ഷേ കരിങ്കൊടി കാണിക്കാൻ എത്തിയ ആളുകളെ നിർദാക്ഷിണ്യം ഡിവൈഎഫ് പ്രവർത്തകരും പോലീസിലെ ഒരു വിഭാഗം, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും നവകേരള ബസിന്റെയും സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ഒരു വിഭാഗം സി പി എം അനുഭാവികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വലിയ മുളവടി കൊണ്ട് തലയ്ക്കടിച്ച് ഓടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പലയിടത്തും കണ്ടത്. എന്തുകൊണ്ട് നവകേരള ബസ് അന്ന് വിവാദത്തിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത്തരം വിവാദങ്ങളിൽ നിന്നും വിട്ടൊഴിഞ്ഞ് ബംഗളൂരുവിൽ പോയി പുതിയ രൂപമാറ്റം വരുത്തി ബസ് ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് കൈമാറിയിരിക്കുന്നു. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ K S R T C ഈ ബസ് ഓടിക്കാൻ തീരുമാനമായിരിക്കുന്നു. ബംഗളൂരുവിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഈ ബസ് വന്നപ്പോൾ അതിലും യാത്രക്കാരുണ്ടായിരുന്നു. അവരിൽ നിന്നും ഏതാണ്ട് തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് വാങ്ങിയത് എന്നാണ് യാത്രക്കാർ പറഞ്ഞത്. ടിക്കറ്റ് നിരക്ക് കുറച്ച് നല്ല രീതിയിൽ സർവീസ് നടത്താനാക്കിയാൽ അത് കെ എസ് ആർ ടി സിക്ക് ഗുണം തന്നെയായിരിക്കും എന്ന് കണക്കാക്കപ്പെടുന്നു. ഇനി മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും യാത്ര ചെയ്ത് നവകേരള ബസ്സിൽ യാത്ര ചെയ്യാൻ ജനങ്ങളുടെ തിരക്കായിരിക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയാം. എന്തായാലും മുൻമന്ത്രി എ കെ ബാലൻ പറഞ്ഞതുപോലെ ഈ ബസ് മ്യൂസിയമാക്കിയാൽ പോലും മുടക്കിയതിൻ്റെ ഇരട്ടി തുക തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞ് ആ ഒരു അഭിമുഖം ഇപ്പോഴും ജനങ്ങൾ മറന്നിട്ടുണ്ടാകില്ല. മുടക്കിയതിൻ്റെ ഇരട്ടി തുക പോയിട്ട് മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇനി ഒരുപക്ഷെ ബംഗളൂരു കോഴിക്കോട് റൂട്ടിൽ ഈ ബസ് ഓടുമ്പോൾ കോടിക്കണക്കിന് രൂപ ഈ ബസ് നേടുമായിരിക്കും എന്നാണ് ഇപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കെ എസ് ആർ ടി സിക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടാകട്ടെ, യാത്രക്കാർക്ക് കൂടുതൽ നേട്ടങ്ങളുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് യാത്ര തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന നവകേരള ബസ്സിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.